ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഓണമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഓണമായിട്ട് ബന്ധപ്പെട്ടെന്ന് അങ്ങനെ പറയാനൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതിനകത്ത് ഒരേ ഒരു കാര്യം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഞാൻ അത്തപ്പൂക്കൾ ഇടുന്ന കാര്യം കേട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് വീഡിയോ ഇടാനുള്ള പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടേ ഒരു വർഷത്തോളമായി. അപ്പം ഞാൻ വിചാരിച്ചു വെക്കേഷനൊക്കെ അല്ലേ ഈ വീഡിയോ ഇട്ടേക്കാന്ന്. പിന്നെ ഫസ്റ്റ് തന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പിന്നെ ക്ലാസ്സിലൊക്കെ പോവേണ്ടത് കാരണം പിന്നെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. ഗൈസ്, നമ്മുടെ പൂക്കളത്തിൻ്റെ ആ ഒരു ഒരു പ്ലാൻ ഇവിടെ ചെറുതായിട്ടൊന്ന് തയ്യാറായിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഞാനിന്ന് പ്ലാൻ ഒന്ന് റെഡിയാക്കി അവിടെ ഏതൊക്കെ കളർ വേണം ഏതൊക്കെ കളർ വരണ്ട എന്നൊക്കെ നോക്കിയിട്ട് കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടിൻ്റെ ഇടപാട് തീർന്നു കേട്ടോ. നന്നായിട്ട് മുട്ട് കുത്തിയൊക്കെ നിന്നിട്ടാണ്, പകുതിയോളം മുട്ട് കുത്താതെ നിന്നിട്ടാണേലും പിന്നെ ബാക്കിയൊക്കെ മുട്ട് കുത്തിയിട്ടാണ് ചെയ്തത്.
ഗൈസ്, ഞാൻ ഡ്രസ്സ് ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടല്ല, അല്ലെങ്കിൽ ഇടാൻ പറ്റത്തില്ല കേട്ടോ.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മുടി കൊണ്ടും പിന്നെ എന്താ പറയുക മിടി കൊണ്ടും മുടി കൊണ്ടും എല്ലാം ശല്യമായി. അത് കാരണം ഞാൻ വേഗം പോയിട്ട് ഒരു ഷോർട്ട്സ് അങ്ങ് എടുത്തിട്ടു. പിന്നെ മുടിയും അവിടെ ചുരുട്ടി കെട്ടി വെച്ചു. അതാകുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ എന്ന് ഞാൻ ഓർത്തു. ഓ, അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് ഫ്രീ ആയത്. അത് കഴിഞ്ഞ് പിന്നെ മൊത്തം മുട്ട് കുത്തി നിന്നിട്ടായിരുന്നു ചെയ്യുന്നത്. മുട്ട് നല്ല വേദനയുണ്ടായിരുന്നു. പോരാത്തതിന് മിറ്റമായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കല്ല് കുത്തി കയറുന്നുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര വേദനയായിരുന്നു. പിന്നെ കുറേ നേരം അങ്ങനെ ഇരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു കാലൊക്കെ അനക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. പിന്നെ എണീറ്റ് നിൽക്കുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേദന എടുത്ത് തുടങ്ങി. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വീഡിയോ എടുക്കുന്നത് കാരണം അതൊന്നും പിന്നെ വേണ്ടാന്ന് വെച്ചു. ഞാൻ അമ്മേനെ ഇപ്പോൾ കാണിച്ചു കൊടുത്തതാട്ടോ. അമ്മ അവിടെ ഫോൺ കൊണ്ട് വന്ന് വീഡിയോ പിടിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ വീഡിയോ പിടിക്കണ്ട, അമ്മ അടുക്കളയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാനിവിടെ വീഡിയോ പിടിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഫോണൊന്ന് ഷേക്കായത്. പിന്നെ ഇങ്ങനെയൊക്കെ എടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. പിന്നെ അതൊന്നും നമ്മൾ നോക്കിയില്ല. എൻ്റെ മുട്ടൊക്കെ നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ നോക്കിയില്ല. യൂട്യൂബിൽ എങ്ങനെയെങ്കിലും ഒന്ന് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി കിട്ടണ്ടേ, പിന്നെ വീഡിയോസ് ഇടണ്ടേ. അത് കാരണം ഞാൻ പിന്നെ ബ്രേക്കൊന്നും എടുത്തില്ല. പിന്നെ ഒരു രണ്ടാട്ടോ ആടി ഊഞ്ഞാലിൽ.
ഊഞ്ഞാൽ രണ്ടാട്ടാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആകെ ഒരൊറ്റ ഒരു പേടിയേ ഉണ്ടായിരുന്നുള്ളൂ, പൂ തികയോന്ന്. പൂ തികയില്ലാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഓറഞ്ച് പൂ ബാക്കി വന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല ഓറഞ്ച് പൂ ചെയ്തത്. പക്ഷേ യെല്ലോ പൂ ഞാൻ പ്രതീക്ഷിച്ചത് യെല്ലോ തികയുമെന്നാണ്. പക്ഷെ അത് നമ്മളെ ചതിച്ചു, അത് തികഞ്ഞില്ല. അവസാനം ഞാൻ ഓറഞ്ചും യെല്ലോയും എല്ലാം മിക്സ് ചെയ്ത് എന്തൊക്കെയോ കാണിച്ചു നോക്കി. എന്നിട്ട് അതൊന്നും ശരിയാവുന്നില്ലായിരുന്നു. അവസാനം ഞാൻ എന്തൊക്കെയൊക്കെയോ കാണിച്ചു കൂട്ടി വീട്ടിനകത്ത് പോയി പിന്നെ ഏതൊക്കെയൊക്കെയോ പിങ്ക് പൂക്കളൊക്കെ ഞാൻ വാരിയെടുത്തോണ്ട് പെറുക്കിക്കൊണ്ട് വന്ന് അവസാനമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാം സെറ്റാക്കി പൂവെല്ലാം ഇട്ടു. അപ്പോഴാണ് നടുക്ക് ഞാനൊരു ഡിസൈൻ വരച്ചിട്ടുണ്ടല്ലോ, അതിലിടാനല്ലേ പിങ്കെന്നോർത്തത്. അങ്ങനെ ഞാൻ ആ ഫോ ഒരു ഫോട്ടോയിൽ നോക്കിയിട്ടായിരുന്നു ഞാൻ വരച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ ഫോട്ടോയിൽ നോക്കി ഞാൻ വരച്ചത് മൊത്തം കുളമായിപ്പോയി. കാരണം ഞാൻ ആ ഫോട്ടോയും ഞാനിട്ട അത്തപ്പൂക്കളായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഏറ്റവും അവസാനത്തെ ആ ഒരു സംഭവം ആയിട്ട് ബന്ധമുണ്ടെന്ന് മാത്രം. നടുക്കത്തതും അവസാനത്തതുമായിട്ട് അല്ല, നടുക്കത്തതും മാ പിന്നെ ബാക്കി ഒന്നും തന്നെ യാതൊരുവിധ സാമ്യവും ഇല്ലാണ്ടാണ് ഞാൻ ഇട്ട് വെച്ചത്. എന്തായാലും ആ വീഡിയോയിലുള്ള പോലെയൊക്കെ വേണമെന്നില്ലല്ലോ. ഞാനൊരു കാര്യം ചെയ്തു, എന്താണെന്നറിയോ? ഞാൻ എൻ്റെ കുറച്ച് ഐഡിയ എടുത്തു, വീഡിയോയിലുള്ള കുറച്ച് അല്ല ഫോട്ടോയിലുള്ള കുറച്ച് ഐഡിയ എടുത്തു. അതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് കുറച്ച് സമാധാനമായി. ഓഹ്, ഞാൻ ഇട്ടല്ലോ, ഇത്രയെങ്കിലും ഇട്ടല്ലോ, അത് തന്നെ ഭാഗ്യം എന്നോർത്തു. പക്ഷെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ ഇത്ര ഇടാൻ. പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ആ മുട്ട് കുത്തി നിങ്ങനെ നിന്നിടൽ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ടെല്ലാം ചുവന്ന് വന്നു. എൻ്റെ പൊന്നോ, എന്തൊരു വേദനയായിരുന്നു. എന്നിട്ട് ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല.
കുറച്ച് നീലമുല്ല വേണം.
നീലമുല്ല പറിച്ചിട്ട് വരാം, സങ്കടം വരുന്നു. വേറൊരു കാര്യം ഇതിനകത്ത് നോക്കാനുണ്ട്. ഓ, എന്തോ കുത്തിക്കറി. ആഹാ, ഫസ്റ്റ് ഇതായിരുന്നു നമ്മളിടാൻ ഉദ്ദേശിച്ചത്. പക്ഷെ വൈറ്റൊന്നും നമ്മുടെ അടുത്തില്ലായിരുന്നു, അത് വേറൊരു കാര്യം. പക്ഷേ ഇത് നല്ല രസമുണ്ട് കാണാൻ. എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റി. ഇതുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്തൊരു അത്തപ്പൂക്കളാണ് ഞാനിവിടെ ഇട്ട് വച്ചേക്കുന്നത്. നിങ്ങളെ ഞാനിപ്പോൾ അത് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമ്മളിതിരെ ഒരു ചേമ്പലെടുത്തിട്ടുണ്ട്. ഒരു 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 ഇരുപത് പൂ കറക്റ്റ് എണ്ണി പറിക്കണം. അത്രയൊന്നും വേണ്ടി വരില്ല, ഒരു പത്ത് പൂവാല്ലേ, ഒരു പത്ത് പൂ എണ്ണി പറിക്കണം.
അപ്പോൾ ഗൈസ്, നമ്മൾ നീലമുല്ലേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ അതിവിടെ നീലമുല്ല എന്നാട്ടോ പറയാം. എന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. നെക്സ്റ്റ് വീഡിയോ ഒക്കെ എടുക്കാതെ കറക്റ്റ് പത്ത് പൂ എണ്ണിപ്പറിച്ചിട്ട് നടക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കാലൊക്കെ വിറയ്ക്കുവാ. ഉഫ്. ഇത്ര മതി. ഒരു ഏ ഒരു കോണമില്ലല്ലോ കാണാൻ. പിന്നെ അതിൻ്റെ നടുക്കത്തെ ഡിസൈനൊക്കെ അങ്ങനെയാ വരുന്നേ. അമ്മ പറഞ്ഞു നല്ലതാണ് കേട്ടോ. ഈ ഒരു സൗണ്ടുള്ളൊരു കുഞ്ഞ് ക്ലിപ്പിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സങ്കടം വരുന്നു, അയ്യോ കാലിലെന്തോ കുത്തിക്കയറി, വെള്ളപ്പൂ വാങ്ങിയില്ലായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ ഈ ഒരു ചെറിയ ക്ലിപ്പിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മളാകെ കുറച്ച് പൂവേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെ ഒന്നോ രണ്ടോ ഓ ഒരു നാല് കളറാവാം. ആ അത്രയും നാല് കളറിനുള്ളതേ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഗൈസ്, കണ്ടോ എൻ്റെ അത്തം? എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷെ അമ്മ പറഞ്ഞു നല്ല രസമുണ്ടെന്ന്. എന്നാലും എനിക്കിത് കണ്ടിട്ടൊരു തൃപ്തി വന്നില്ല. എന്താണോ എന്തോ.